ഞാൻ ജനിച്ചത് ചവറ എന്ന ഒരു പഴയ കുഗ്രാമത്തിലാണ്. അവിടെ കായലും കൈത്തോടും സമുദ്രവുമെല്ലാമുള്ള തൊണ്ട് ചീഞ്ഞ് നാറുന്ന ആ നാറ്റവും കൈതകൾ പൂക്കുന്ന വാസനയും തമ്മിൽ അലിഞ്ഞു ചേരുന്ന ആ ഒരു പഴയ അന്തരീക്ഷം ഞാനിപ്പോഴും ഓർക്കുകയാണ്. അവിടെയാണ് ജനിച്ചതെങ്കിലും ഞാൻ എൻ്റെ ബാല്യത്തിൻ്റെ ആദ്യത്തെ 7-8 വർഷങ്ങൾ കഴിച്ചു കൂട്ടിയത് കൊല്ലം നഗരത്തിലാണ്. അതാണ് എൻ്റെ പിതാവിൻ്റെ നഗരം. എൻ്റെ പിതാവ് അവിടെ മുനിസിപ്പൽ കൗൺസിലറും സാമൂഹിക പ്രവർത്തകനും വളരെ പ്രശസ്തനായ ഒരു ആയുർവേദ ഭിഷഗ്വരനും അങ്ങനെയൊക്കെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അവിടെ ഒരു ടൗണിലുള്ളൊരു വീട്ടിലാണ് താമസിച്ചത്. കൊല്ലം ഇംഗ്ലീഷ് ഹൈസ്കൂളിലാണ് വിദ്യാഭ്യാസം തുടങ്ങിയത്. പക്ഷേ അകാലത്തിലുള്ള അദ്ദേഹത്തിൻ്റെ നിര്യാണം മൂലം കുടുംബം മുഴുവനും ചവറയിലെ ആ പഴയ തറവാട്ടിലേക്ക് പോകാനിടയായി. ചവറയിൽ ചെല്ലുമ്പോൾ ഒരു കണക്കിന് അച്ഛൻ്റെ മരണദുഃഖത്തോടൊപ്പം തന്നെ മറ്റൊരു ദുഃഖമുണ്ടായിരുന്നു. അവിടെ ഇലക്ട്രിസിറ്റി ഇല്ല. ഈ ചെറിയ നിലവിളക്കിൻ്റെ മുമ്പിലിരുന്ന് പഠിക്കുന്നു. അപ്പോൾ വളരെ പുസ്തകമൊന്നും ചീത്തയാക്കാതെ സൂക്ഷിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ഈ വിളക്കിൻ്റെ എണ്ണയിൽ വീണ പൂച്ചി ചാടി പുസ്തകത്തിൽ വീഴും. അപ്പോൾ അവിടെ എണ്ണ കൊണ്ടൊരു വൃത്തമുണ്ടാവും. അങ്ങനെ പാഠപുസ്തകങ്ങൾ പലതും ഈ ചാടുന്ന പൂച്ചി ഇങ്ങനെ വൃത്തങ്ങളുണ്ടാക്കും.
ഡിസൈൻ ഉണ്ടാവും.
അതെ, ഇതേമാതിരിയുള്ള പിന്നെ ഈ ചെതലരിച്ച് നടക്കുന്ന തിണ്ണ, അതുപോലെ രാത്രികൾക്ക് വെളിച്ചം വളരെ കുറവാണ്. ആ വിളക്ക് വട്ടത്തിലിരുന്ന് പഠിച്ചു. സംസ്കൃതവും മലയാളവും ഇംഗ്ലീഷും പഠിച്ചു. വളരെ സ്നേഹമുള്ള ചില വീട്ടിൽ വന്ന് പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ടായിരുന്നു.